ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദേവമംഗലത്തെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സുകന്യയെ പറ്റി നമ്മുടെ ഇന്ദിരാമ്മയ്ക്ക് ആകെ ടെൻഷനാണ്. സുകന്യ ധർമ്മനെ കല്യാണം കഴിച്ചു എന്നതിനപ്പുറം സുകന്യയുടെ പറ്റി യാതൊരു വിവരങ്ങളും നമ്മുടെ ഇന്ദിരാമ്മയ്ക്കോ ബാക്കിയുള്ളവർക്കോ ഒന്നും അറിയത്തില്ല. അപ്പം ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പം രാജശ്രീ പറയും, അമ്മേ, സുകന്യയെ പറ്റി ഓർത്ത് നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവും ഇല്ലല്ലോ. ഒന്നുമില്ലേലും ധർമ്മന്റെ കല്യാണം മുടങ്ങി ഈ അവസ്ഥയിൽ നിന്നപ്പം അവളല്ലേ അവനൊരു ജീവിതം കൊടുത്തേ. അതുകൊണ്ടല്ലേ ഇത്തവണയും അവന്റെ കല്യാണം മുടങ്ങാതെ കല്യാണം നന്നായിട്ട് തന്നെ നടന്നേ എന്നൊക്കെ ചോദിക്കുക. അത് നീ പറഞ്ഞതൊക്കെ നേരാ എന്നും കരുതി ഒരു വിവാഹം എന്ന് പറയുന്നത് ഒരു പെണ്ണും ഒരാണും മാത്രം തമ്മിലുള്ള ബന്ധമായിട്ടാണോ അതിനെ കണക്കാക്കേണ്ടത്? രണ്ട് കുടുംബങ്ങൾ കൂടി തമ്മിലുള്ള ബന്ധമാ. ഇതിവിടെ സുകന്യയുടെ കുടുംബത്തെ പറ്റി ആർക്കും ഒരു ധാരണ പോലും ഇല്ല. അതുകൊണ്ടാ പറഞ്ഞത്. അതെന്ത് വർത്താനം അമ്മേ, അവളുടെ കുടുംബമല്ലേ ഞാൻ. ഞാൻ ഈ കൃഷ്ണമംഗലത്തെ മരുമോളായിട്ട് ഇപ്പോൾ എത്ര വർഷമായി. ഇവിടെ ആർക്കെങ്കിലും എന്നെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ രാജശ്രീ ചോദിക്കുക. എന്റെ രാജശ്രീ, നീ എഴുതാപ്പുറം ഒന്നും വായിക്കാൻ നിൽക്കണ്ട. ഞാൻ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടും അവളുടെ വീട്ടുകാരും ദേവമംഗലത്തേക്ക് വന്നതായിട്ടൊന്നും ഗോമതി പറഞ്ഞില്ല. അക്കാര്യം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയാം. രാജശ്രീ പറയും, അവളുടെ വീട്ടുകാരെന്തായാലും അവളെ അന്വേഷിച്ച് വന്നോളും. എന്നെ വിശ്വസിച്ച് അവളെ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത് പോരെ. ഞാനിവിടെ ഉള്ള ധൈര്യത്തിലാണ് അവരും അവളുടെ അടുത്തേക്ക് ഓടി ഓടി വരാതെ നിൽക്കാത്തത്. എന്തായാലും ഉടനെ തന്നെ അവർ വരുന്നുണ്ട് എന്ന് ഇപ്പം രാജശ്രീ പറയാം. ആ, അത്രേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. എല്ലാവരും പരസ്പരം അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ, അതാ ഞാൻ പറഞ്ഞേ എന്ന് പറയാം. അപ്പം നന്ദിനി പറയും, അതമ്മ പറഞ്ഞത് നല്ല കാര്യം തന്നെയല്ലേ രാജശ്രീ എന്ന് ചോദിക്കുകയാണ്. രാജശ്രീ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്താണെങ്കിൽ നമ്മുടെ ഗോമതി ബാലനോട് രാവിലെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അത് മാത്രമല്ല സമാധാനത്തോടു കൂടി തന്നെ സുകന്യയോടും ധർമ്മനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ ബാലന്റെ മനസ്സിലുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും സുകന്യയും ധർമ്മനും തമ്മിൽ മാനസികമായിട്ട് നല്ലൊരു അടുപ്പം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഇടയിലെ അകൽച്ച മാറും. അപ്പം സുകന്യയുടെ ഈ സ്വഭാവമൊക്കെ മാറും എന്നൊക്കെ ഒരു ധാരണയിലാണ് ബാലൻ. ഈ വീടുമായിട്ടും കൂടുതൽ ഇണങ്ങാൻ അത് ഉപകരിക്കുമെന്നൊക്കെയാണ് ബാലൻ കരുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ധർമ്മനോട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ തന്നെ ബാലൻ തീരുമാനിക്കുക. അപ്പം രാത്രി വന്ന് എല്ലാവരും കൂടി സന്തോഷത്തോടെ അത്താഴമൊക്കെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാലൻ തന്നെ തുടക്കമിടും, അതെ, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്, പ്രത്യേകിച്ച് ധർമ്മനോട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഈ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞു വെക്കണം എന്നൊക്കെ പറയാം. എന്താ അളിയാ, എന്താ ഇത്ര പറയാനുള്ളത്? എന്നോടെന്തിനും പറയണമെങ്കിൽ അളിയനെതിരെ മുഖവുരയുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. വേറൊന്നുമല്ല, ഭാര്യയും ഭർത്താവുമായാൽ പരസ്പരം എല്ലാം തുറന്ന് സംസാരിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം നിങ്ങളുടെ കല്യാണം നടന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്ന് എനിക്കും അറിയാം. രണ്ടുപേരും അന്ന് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത് തന്നെ. അങ്ങനെയുള്ള നിങ്ങൾ ഇനി ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും. ഈ രണ്ട് വ്യത്യസ്ത ജീവിത രീതിയിൽ താമസിച്ച രണ്ടുപേരാ ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നത്, അതുകൊണ്ടും കൂടിയാണ് ഞാനിത് പറയുന്നത് എന്ന് പറയാം. അതുകൊണ്ട് സുകന്യയും ഇത് കേൾക്കാനാ പറയുന്നതെന്ന് സുകന്യയോടും പറയാം. അപ്പൊ സുകന്യ പറയും, ബാലേട്ടൻ പറഞ്ഞു ഞാൻ കേട്ടോളാം എന്ന് സുകന്യ അപ്പൊ പറയാണ് കേട്ടോ. അപ്പൊ ബാലൻ ഇത് തന്നെ പറയാം, നിങ്ങളതുകൊണ്ട് മാനസികമായിട്ട് അടുപ്പം ഉണ്ടാക്കണം, അതിന് പരസ്പരം തുറന്ന് സംസാരിക്കണം, നിങ്ങൾക്കിടയിൽ ഒരു ഒളിയും മറയും പാടില്ല. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ധർമ്മനെ പറ്റി സുകന്യയും സുകന്യെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ധർമ്മനും അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറയാം. അതുപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ അപ്പോ അപ്പോ ചോദിക്കാൻ വേണം എന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് സുകന്യ പറയും, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബാലേട്ട എന്ന് ചോദിക്കുക. സുകന്യ ചോദിക്കുക എന്ന് പറയുമ്പം, അല്ല, ധർമ്മേട്ടന്റെ ശമ്പളത്തെ പറ്റിയൊന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ധർമ്മേട്ടനും എന്നോട് ഇതിനെപ്പറ്റി ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഒരു 40,000 50,000 രൂപ അടുത്തൊക്കെ ബാലേട്ടൻ ധർമ്മേട്ടന് ശമ്പളം കൊടുക്കുന്നുണ്ടായിരിക്കും അല്ലേ? അല്ല, ധർമ്മേട്ടനൊന്നും പറയാത്തത് കൊണ്ട് ഞാനങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. ബാലേട്ടനല്ലേ ഇപ്പൊ പറഞ്ഞേ കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി ചോദിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ അറിഞ്ഞിരിക്കാനങ്ങ് ചോദിച്ചതാ. എന്താ ബാലേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അത് കഴിഞ്ഞ് ആകാശിനോട് ചോദിക്കും, അല്ല ആകാശിന് എത്രയാ ശമ്പളം? ആകാശും ആ കടയിൽ തന്നെയല്ലേ ജോലി ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. ആകാശ് പറയും, എനിക്ക് ഏകദേശം അതിലും കുറച്ചും കൂടി കൂടുതലൊക്കെ കിട്ടുന്നുണ്ട് എന്ന് അച്ഛനെ ഒന്ന് ആക്കി ആകാശ് പറയാ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ബാലൻ ആകാശിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുവാണേ. അപ്പൊ ബാലനും സുകന്യയുടെ ഈ വർത്താനം തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഗോമതി ആണേലും എന്ത് ചെയ്യും, ഇപ്പൊ ഇവിടെ പ്രശ്നമാകുമല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കുക. അല്ല ബാലേട്ടൻ എന്താ ഒന്നും പറയാത്തെ എന്ന് ചോദിക്കുമ്പോൾ സുകന്യയോട് ധർമ്മൻ ചാടിക്കയറി പറയും, അളിയന്റെ കയ്യിൽ എല്ലാ കണക്കുകളും ഉണ്ട്, അളിയൻ ഞാൻ ചെയ്യുന്ന ജോലിക്കുള്ളതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയാം. അന്നേരം പെട്ടെന്ന് സുകന്യ ചോദിക്കും, അതെന്തിനാ പേപ്പറിൽ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നത്, കയ്യിലോട്ടങ്ങ് കൊടുത്താ പോരെ? എല്ലാ മാസവും എല്ലാവർക്കും ആ കാശങ്ങ് വീതിച്ച് അവരുടെ കണക്കനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പം ബാലനെ അങ്ങ് ചോദ്യം ചെയ്ത പോലെ തോന്നുക. ബാലന് പെട്ടെന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണേ. ബാലൻ ആഹാരം കഴിക്കാതെ ഏറ്റു പോകുന്ന കാണുമ്പം ഗോമതിക്കും സങ്കടമാവുക. അപ്പം ഗോമതിയും ഒന്നും കഴിക്കാതെ പോവാൻ തുടങ്ങുക. അപ്പം പെട്ടെന്ന് സുകന്യ ചോദിക്കും, അല്ല ഞാൻ കാര്യമില്ലേ ചോദിച്ചേ, അതിന് നിങ്ങളെല്ലാവരും എന്തിനാ ആഹാരത്തോട് ദേഷ്യം കാണിക്കുന്നത്, ചേച്ചിക്കും ആഹാരം വേണ്ടേ എന്ന് ചോദിക്കുക. അപ്പം ഗോമതി പറയും, ബാലേട്ടൻ ഒന്നും കഴിക്കാതെ പോയത്, സുകന്യക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് ഗോമതി അങ്ങ് കയറി പോകാൻ തുടങ്ങുമ്പം സുകന്യ ചോദിക്കും, ഞാനെന്ത് ചോദിച്ചെന്ന്, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ശമ്പളത്തെപ്പറ്റി അറിയുന്നതിൽ ഞാൻ അർഹതയില്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയാം. അന്നേരം ഗോമതി അതിന് മറുപടി ഒന്നും പറയില്ല കേട്ടോ, അങ്ങ് കയറി പോവാണേ. അപ്പൊ ഗോമതിയും അതുപോലെ ബാലനും ആഹാരം കഴിക്കാത്തത് കൊണ്ട് എല്ലാവരും അവിടുന്ന് പയ്യെ പയ്യെ ഏറ്റു പോവുക കേട്ടോ. അപ്പം ധർമ്മനാണെ ദേഷ്യപ്പെട്ടുകൊണ്ട് സുകന്യയുടെ അടുത്തേക്ക് ചെല്ലുക. നീ എന്ത് പരിപാടിയാണ് കാണിച്ചേ, എൻ്റെ ശമ്പളത്തെ പറ്റിയൊക്കെ ഇപ്പൊ ഈ എല്ലാവരും ആഹാരം കഴിക്കാനിരുന്നപ്പോൾ നീ എന്തിനാ ചോദിച്ചേ എന്നൊക്കെ ധർമ്മൻ ചോദിക്കും. അപ്പൊ പറയും, അല്ല ഞാനിപ്പോ ചോദിച്ചതിൽ എന്താ തെറ്റ്, ബാലേട്ടൻ തന്നെയല്ലേ പറഞ്ഞേ ഭാര്യയും ഭർത്താവുമായാൽ ഒരു മറയും പാടില്ല, പരസ്പരം എല്ലാം അറിഞ്ഞിരിക്കണോന്ന്. എന്നോട് ചോദിക്കാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങളും എന്നോട് പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് ആ ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് എത്ര രൂപ മാസം ശമ്പളം കിട്ടുന്നുണ്ടെന്നൊന്നും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള കാര്യപ്രാപ്തി നിങ്ങൾക്കുണ്ടോയെന്ന് ഞാൻ അറിഞ്ഞിരിക്കണ്ടേ എന്ന് സുകന്യ ധർമ്മനോട് ചോദിക്കുക. എന്നും കരുതി ഇങ്ങനെയാണോ ഒരാളോട് വേദനിപ്പിക്കുന്ന രീതിയിലാണോ ചോദിക്കുന്നത്? ഇതിപ്പം അളിയൻ എന്നെ കൊണ്ട് അവിടെ പണിയെടുപ്പിച്ചിട്ട് ഒരു കാശ് പോലും തരാത്ത രീതിയിലല്ലേ നീ സംസാരിച്ചേ എന്ന് ചോദിക്കുക. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കണക്കെഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും അത് മാസം വീതിച്ചു കൊടുത്താൽ പോരേ എന്ന് ഞാൻ ചോദിച്ചു. അതിലൊരു തെറ്റുണ്ടതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. ഞാൻ ചെയ്യുന്നതിലെല്ലാം തെറ്റും കണ്ടുപിടിച്ചുകൊണ്ട് നടക്കാതെ ധർമ്മേട്ടൻ്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് സുകന്യ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മനെ നിൽക്കുകയാണ്. മീനുവിനും ദേവിക്കൊക്കെ ഭയങ്കര സങ്കടമാവും, മിത്രയ്ക്കും അതെ കേട്ടോ. അപ്പം ദേവി മീനാക്ഷി അടുത്ത് ചെന്ന് ചോദിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മീനു, അച്ഛനാകെ സങ്കടമായെന്നാ തോന്നേ, ബാലച്ചൻ ആഹാരം പോലും കഴിക്കാതെ ഏറ്റുപോയില്ലേ എന്ന് ചോദിക്കുക. അപ്പം മീനാക്ഷിയും പറയും, അതെ അച്ഛന് സങ്കടമായിട്ടുണ്ട്, സുകന്യേച്ചി ഇങ്ങനെ എടുത്തടിച്ച പോലെ ചോദിക്കുന്നു ഞാനും കരുതിയില്ല, അല്ലെങ്കിലും പുള്ളിക്കാരിയുടെ സംസാരവും രീതികളും ഒന്നും ശരിയല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് മിത്രയപ്പ പറയും. ആരെയും ഒരു ബഹുമാനം നൽകാതെ എവിടെ എന്ത് സംസാരിക്കണമെന്ന് അറിയാത്ത രീതിയിലാണ് പുള്ളിക്കാരുടെ പെരുമാറ്റം. ഇപ്പം തന്നെ എല്ലാവരും ആഹാരം കഴിക്കാനിരിക്കുമ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനഃപൂർവ്വം ഇവിടെ പ്രശ്നം സൃഷ്ടിക്കാനായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയാം. അപ്പൊ ദേവി പറയും, ഇതിങ്ങനെ വിട്ടാൽ കൂടുതൽ പ്രശ്നമാകുമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പം മീനാക്ഷി പറയും, അത് ശരിയാ, ഇതിപ്പം ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കും. എന്തായാലും സുകന്യേച്ചിയോട് നമുക്കൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് സുകന്യയുടെ അടുത്തേക്ക് മൂന്ന് പേരോട് ചെല്ലുക. അപ്പൊ സുകന്യ ചോദിക്കും, എന്താ മൂന്നാളും കൂടി എൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പൊ ദേവി പറയും, അതെ സുകന്യേച്ചി ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ എന്താ ദേവിക്ക് പറയാനുള്ളേ എന്നപ്പം സുകന്യ ചോദിക്കേ. സുകന്യേച്ചിക്ക് തോന്നുന്നുണ്ടോ ഇപ്പം ബാലച്ചനോട് ഈ സംസാരിച്ചതൊക്കെ ശരിയായെന്ന്? ബാലച്ചൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചു, ആഹാരം പോലും കഴിക്കാതല്ലേ ഏറ്റുപോയത് എന്ന് ചോദിക്കേ. സുകന്യ പറയും, ഞാനെന്ത് ചെയ്തെന്നാ പറഞ്ഞേ? അല്ല, ഞാൻ പറഞ്ഞു ബാലേട്ടനോടും ഗോമതിയേച്ചിയോടും ആഹാരം കഴിക്കാതെ ഏറ്റുപോകാൻ, അവര് സ്വയം ഏറ്റുപോയതല്ലേ, അതിന് എന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ? ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണല്ലോ നിങ്ങളുടെ വർത്തമാനം കണ്ടാ തോന്നുള്ളൂ. ഞാൻ എൻ്റെ ഭർത്താവിന് എത്ര രൂപയെ മാസം സാലറി കൊടുക്കുന്നതെന്ന് ബാലേട്ടനോട് ചോദിച്ചു. അതിന് ബാലേട്ടൻ ദേഷ്യപ്പെട്ടു പോകേണ്ട എന്ത് കാര്യമുള്ളേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ മീനാക്ഷി പറയും, ഇവിടുത്തെ രീതികളൊക്കെ സുകന്യേച്ചിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ഇവിടെ അച്ഛൻ പറയുന്നത് തീരുമാനം, അച്ഛൻ പറയുന്നതനുസരിച്ച് എല്ലാവരും ജീവിക്കുന്നുണ്ട് എന്നും കരുതി ആരുടെയും കാശ് അച്ഛൻ അടിച്ചു മാറ്റിയൊന്നും വെച്ചിട്ടില്ല. എല്ലാവർക്കും അർഹതപ്പെട്ടത് അച്ഛൻ സമയമാകുമ്പോൾ എല്ലാവരുടെയും കൈ കൊടുക്കുന്നുമുണ്ട്. ഞാനും ഇവിടെയും അങ്ങനെയൊക്കെയാ, ആകാശിനും അതുപോലെ ആനന്ദേട്ടനും ആര്യനും ഒക്കെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമ്മുടെ മീനാക്ഷി പറയും കേട്ടോ. അപ്പം മിത്രയും പറയും, അതെ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഇതൊന്നും ആരും ചോദ്യം ചെയ്യാൻ ഇന്ന് വരെ ചെന്നിട്ടുമില്ല, അല്ല ചെല്ലേണ്ട ആവശ്യം വന്നിട്ടുമില്ല. അത്ര നന്നായിട്ടാ അങ്കിളും അതുപോലെ അപ്പച്ചിയും ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ മിത്രയും പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പം നമ്മുടെ സുകന്യക്ക് ദേഷ്യം വരിക. അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്താ, ഞാൻ കാരണം ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതെന്നാണോ? അപ്പം അവർ മിണ്ടാതെ നിൽക്കുവേ.
അപ്പോൾ പറയും സുകന്യ വീണ്ടും പറയും, എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കാൻ എനിക്കറിയില്ല. എന്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അത് ഞാൻ അപ്പം തന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്യും. എനിക്കറിയേണ്ട കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ആരുടെയും കാര്യങ്ങൾ ചോദിച്ചില്ലല്ലോ എന്ന് പറയാം. അപ്പം ദേവി മീനാക്ഷിയും കൂടി പറയും, സുകന്യേച്ചി സംസാരത്തിലൊക്കെ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം. ഈ വീട്ടിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സുകന്യേച്ചിയുടെ ഭാഗത്ത് നിന്ന് ഇനി ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് അവർ മൂന്ന് പേരും അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ സുകന്യക്ക് നല്ല ദേഷ്യം വരിക. നിങ്ങളെ മൂന്ന് പേരെ ഇങ്ങനെ ഒരുമിച്ച് നിന്നെ അധിക കാലം കാണാൻ സമ്മതിക്കില്ല ഞാൻ. അതിനെന്ത് ചെയ്യണോ അതൊക്കെ ഞാൻ ചെയ്യും. നിന്നെ മൂന്നിനെ മൂന്ന് വഴിക്കാക്കിയിട്ടേ ഇനി ഈ സുകന്യക്ക് വിശ്രമമുള്ളൂ എന്നും പറഞ്ഞ് സുകന്യ ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.